ഹലോ, SalShan Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ല ചൂട് ചായക്കൊപ്പം ഒരടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആയാലോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള കോളിഫ്ലവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിപ്പമൊക്കെ ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ആ വൈറ്റ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം കളയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ പീസാക്കി എടുക്കുന്നുണ്ട്. കത്തി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കൈ വെച്ച് പൊട്ടിച്ചെടുക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ടാണ് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇത് വീണ്ടും ചെറുതാക്കിയിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതുപോലെയും കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വേവാനൊക്കെ എളുപ്പമാണ്, അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം വെച്ചിട്ട് അതിലോട്ട് പിന്നെ ഇത് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് വെന്ത് വരികയോ തിളച്ച് വരികയോ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അതിനുശേഷം ഇത് ഞാൻ കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. കോരി മാറ്റിയതിന് ശേഷമാണ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. ചൂടുവെള്ളത്തിൽ ഇട്ടെടുക്കുന്നത് അതിലെന്തെങ്കിലും പുഴുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം അതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈവച്ച് നല്ല പോലെ എല്ലായിടത്തും കോൺഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മിക്സൊക്കെ എത്തുന്ന വിധത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒരു നനഞ്ഞ പരുവത്തിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഏകദേശം കുറച്ച് അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല, അര സ്പൂണോളം മതിയാകും. എന്നിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് കോളിഫ്ലവറിലേക്ക് പിടിച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. ഒരു ചട്ടിയിലേക്ക് എണ്ണ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായ ശേഷം ഇത് ഓരോന്നായിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇട്ട ഉടനെ ഇളക്കരുത്, അപ്പോൾ നമ്മുടെ ഈ ഫില്ലിങ്ങൊക്കെ ഇളകിപ്പോരും. കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചൂടുവെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്ത ടൈമിൽ നന്നായിട്ടൊന്ന് തിളക്കിയോ അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിലോ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ പിന്നെ ആകെ വെന്ത് കുഴഞ്ഞു പോകും. ഇപ്പോൾ നല്ലൊരു ക്രിസ്പി കിട്ടണമെങ്കിൽ അധികം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ ഒത്തിരി ടൈം ഇട്ട് വെക്കണ്ടെന്ന് പറയുന്നത്. രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ബാച്ച് കൂടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെറുതെ ഇരിക്കുമ്പോഴായാലും ചൂട് ചായക്കൊപ്പമായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ലൊരു കോളിഫ്ലവർ ക്രിസ്പി ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.